കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേടനെ നിശബ്ദമാക്കുന്നതിന്റെ ആദ്യ പടിയാണ് റാപ്പർ വേടനെതിരായ കേസരി പത്രാധിപർ എൻ ആർ മധുവിന്റെ പ്രസ്താവനയെന്ന് പി കെ എസ് സംസ്ഥാന സെക്രട്ടറി കെ സോമപ്രസാദ്. വേടനെ വേട്ടയാടുന്നതിനെ അതിശക്തമായ പ്രക്ഷോഭവുമായി എതിർത്ത് മുന്നോട്ട് പോകുമെന്നും കെ സോമപ്രസാദ് അറിയിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ.
വളരെയധികം അലോരസമുണ്ടാക്കുന്നതും അവരെ പൊള്ളിക്കുന്നതുമാണ്. വേടൻ്റെ പാട്ടുകൾ അല്ലെങ്കിൽ വേടനെ നിശബ്ദനാക്കേണ്ടത് ഇന്ത്യയിലെ സവർണ സംഘപരിവാർ സംഘടനകൾക്ക് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കേന്ദ്ര ഭരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേടനെ നിശബ്ദനാക്കാനുള്ള നടപടിയുടെ ആദ്യ പടിയായിട്ടാണ് മധുവിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിനെ ഞങ്ങൾ കാണുന്നത്. അതിനെതിരായി വളരെ വലിയ പ്രക്ഷോഭം കേരളത്തിൽ വളർന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പി കെ എസ് പട്ടികജാതി ക്ഷേമ സമിതി ഈ പ്രശ്നത്തിൽ അതിശക്തമായി സമരവും പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് വരും. ഇതിൽ ശക്തിയായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
അതേസമയം എൻ ആർ മധുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് സി പി I M കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ആവശ്യപ്പെട്ടു. വേടനെ ജാതീയമായി അധിക്ഷേപിച്ചതിനും മതസ്പർദ്ധ പടർത്തുന്ന പ്രസ്താവന നടത്തിയതിനും എൻ ആർ മധുവിനെതിരെ ഡിവൈഎഫ്ഐയും പോലീസിന് പരാതി നൽകുമെന്ന് എസ് സുദേവൻ അറിയിച്ചു.
അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കുന്ന കലാകാരനാണ് വേടൻ. അദ്ദേഹത്തെ കേസരി പത്രാധിപരായിട്ടുള്ള എൻ ആർ മധു അധിക്ഷേപിക്കുകയും ജാതിഭ്രാന്ത് പരത്തുന്ന നിലയിലുള്ള പ്രയോഗം നടത്തുകയും ചെയ്തു. ഒരു കലാകാരനെ അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടാണ്. ജാതിസ്പർദ്ധ വളർത്താനും വർഗീയ ചിന്താഗതി ഉയർത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിനും വേണ്ടിയുള്ള എൻ ആർ മധുവിൻ്റെ പ്രയോഗം ശരിയല്ല. അദ്ദേഹത്തിനെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.